ചാളമീൻ വീട്ടിൽ വാങ്ങുമ്പോൾ ഉണ്ടല്ലോ, ദാ ഇതുപോലൊന്ന് മുളക് പുരട്ടി വെച്ച് നോക്കിക്കേ, മീൻ നല്ല രുചിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ എടുത്തിട്ടുണ്ടല്ലോ, അതാ ഈ ഒരു മീൻ പൊരിച്ചത് മാത്രം മതി കേട്ടോ. അപ്പം മത്തിയൊക്കെ വീട്ടിൽ വാങ്ങുമ്പം ഇതുപോലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മുളക് പുരട്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മൾ അന്ന് തന്നെ മുളക് പുരട്ടിയിട്ട് മൊത്തത്തിൽ പൊരിച്ചില്ലെങ്കിൽ പോലും നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്കൊക്കെ സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് ഓരോന്നോ ഒന്നോ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കുമ്പോൾ ഒക്കെ നല്ല ടേസ്റ്റായിരിക്കും. ശരിക്കും പറഞ്ഞാൽ മസാലയൊക്കെ പിടിച്ചിട്ട് അതായത് ഇതുപോലെ കുറച്ച് സവാളയും അതുപോലെ ഒരു നുള്ള കറിവേപ്പിലൊക്കെ ഇങ്ങോട്ട് തൂളിയിട്ട് അങ്ങ് എടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ഇതിനെ പുരട്ടിയെടുക്കാനായിട്ട് മസാല ഒന്ന് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കുണ്ടല്ലോ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടങ്ങോട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിലേക്ക് ഉണ്ടല്ലോ ചുവന്നുള്ളി ഒരു 3-4 ചുവന്നുള്ളിയും കൂടെ കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി ഒരു 3-4 വെളുത്തുള്ളി ഇട്ടൊക്കെ കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇനിയിപ്പം വെളുത്തുള്ളി കൂടുതൽ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വേണമെങ്കിൽ വെളുത്തുള്ളി കൂടുതൽ ഇട്ടു കേട്ടോ. ദാ ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ കൂടിയിട്ടൊന്ന് ഞാൻ കഴുകി, ഇത് കഴുകിയതാട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട് ഇതെന്താ അരിയണൊന്നും കഴുകാറില്ല എന്ന്. പക്ഷേ നമ്മൾ വീഡിയോ അല്ല, അപ്പം വീഡിയോയുടെ ഇടയ്ക്ക് നമ്മളിതൊന്ന് സ്കിപ്പ് ചെയ്തിട്ട് കഴുകിയിട്ട് നമ്മൾ ആ വീഡിയോ കൂട്ടി ജോയിൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കഴുകാത്ത എന്നാന്ന് ഞാൻ ചോദിക്കണ്ട, അപ്പോൾ കട്ട് ചെയ്തിട്ട് ജോയിൻറ്റ് ചെയ്യണതാണ്. അപ്പോൾ കഴുകിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ 2-3 വറ്റൽമുളക് കേട്ടോ. വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഒരിത്തിരി കുരുമുളകിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ നമുക്കിതുപോലെ കുരുമുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒന്നും ചേർക്കണ്ട, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് അരച്ചങ്ങ് എടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിൽ അരയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇത്തിരി വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ അതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. പൊടി എന്ന് പറയുന്നത് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കുരുമുളകും ഉണക്കമുളകും ഇട്ടേക്കുന്നത് കൊണ്ട് അതിന് അനുസരിച്ചിട്ട് മുളക് പൊടി വാരിയിട്ട് കൊടുത്താൽ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര എരിവായി പോകും. അപ്പോൾ അതാ ഇതുപോലെ ഇത്തിരി മുളക് പൊടി, പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് കോൺഫ്ലോർ ആണ് കേട്ടോ. നിങ്ങൾക്ക് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലാന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഇത്തിരി നമുക്ക് ഈ എന്താ ഗരം മസാലയുടെ പൗഡർ ഉണ്ടല്ലോ, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത്, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം അതിൻ്റെ അതും കൂടെ കൂടി ഇങ്ങനെ നമുക്കൊന്ന് മുളക് പുരട്ടിയെടുക്കുവാണെങ്കിൽ നല്ലൊരു ഫ്ലേവറായിരിക്കും. അത് പറയുമ്പോൾ മനസ്സിലാകത്തില്ല, നിങ്ങളത് പുരട്ടിയെടുത്ത് കഴിയുമ്പോൾ മനസ്സിലാവും. കാരണം നമ്മളിപ്പം ഇതിങ്ങനെ പുരട്ടിയൊക്കെ വച്ചിട്ട് നമ്മളത് പൊരിച്ചൊക്കെ എടുക്കത്തില്ലേ, അപ്പോൾ മൊത്തം നമ്മൾ പൊരിച്ചെടുക്കത്തില്ലെങ്കിലും അത് 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടെടുത്താലും ഈ ഒരു മസാല പുരട്ടിയതിന് പ്രത്യേക മണം ടേസ്റ്റും ആയിരിക്കും. നമുക്ക് മീൻ പഴകിയൊരു ഫ്ലേവർ വരത്തില്ല, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇച്ചിരി മുളക് ഉപ്പും കൂടെ കൂടി തേച്ചിട്ട് ഇതുപോലെ ഒന്ന് പുരട്ടിയിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് തട്ടി ഉപ്പി ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വച്ചിട്ട് നിങ്ങൾക്ക് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഏകദേശം ഒരു 3/4 കിലോളം മത്തിയായിരുന്നു. അപ്പം മൊത്തം എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഫുള്ളായിട്ടെടുത്ത് പൊരിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് സ്റ്റോർ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് പൊരിച്ചെടുക്കാനൊക്കെ ആയിട്ട് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് പെട്ടെന്നൊക്കെ ചേട്ടന്മാരൊക്കെ വരുമ്പം ചൂടനോടെ പൊരിച്ചെടുക്കുവാണെങ്കിൽ അതല്ലേ നല്ലത്. അപ്പം ചൂടിനോടെ ഇതങ്ങ് ഫ്രൈ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് സവാളയും അതുപോലെ തന്നെ ഇത്തിരി കറിവേപ്പിലൊക്കെ ഒന്ന് തൂളിയിട്ടിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് പൊരിച്ച് കോരിയുണ്ടല്ലോ, ഇതിൻ്റെ മണോ രുചി അപാരമായിരിക്കും. അത് ചോറിൻ്റെ കൂട്ടത്തിലെടുത്ത് കഴിക്കാനായിട്ട് ഇത് മാത്രം മതി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മീൻ ഫ്രൈ ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ വേറെ കറി ഒന്നും ഇല്ലയെന്ന് വെച്ചും കുഴപ്പമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ.